ഇപ്പൊ ഇതാ നാല് മാസം കഴിഞ്ഞു, ഒക്ടോബർ ഏഴിന് തുടങ്ങിയതാണ് ഫലസ്തീൻ ജൂത ഇഷ്യൂ. ആയുധങ്ങളൊക്കെ തീരണ്ടേ? അത് തീരാൻ വേണ്ടി അള്ളാഹു ചെയ്യുന്ന തർത്തീബല്ലേ ഉസ്താദ് ഇപ്പൊ നടക്കുന്നത്? ആണോ അല്ലേ? അല്ലേ? ആ, നമ്മൾ ഓരോന്ന് ഇതൊക്കെ കാണും. നോക്കൂ, ഫലസ്തീനുകളെ സഹായിക്കാൻ ഹൂസികൾ ഹൂസികൾ ഹൂത്തികൾ അല്ലേ? ഹൂസെന്നാട്ടോ, മൂന്ന് പുള്ളിയുള്ള സാ ആണേ ഹൂസികൾ എന്നാ പറയേണ്ടത്. പിന്നെ ഹിസ്ബുല്ല, അലാ ഇന്ന ഹിസ്ബുല്ല അല്ലേ? നോക്കൂ, കടല്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, ബർറിലും കരയിലും കടലിലും ഫസാദ് വ്യാപകമായി. അമേരിക്കനെ അടിച്ചോണ്ടിരിക്കുകയാണ്. എത്ര കപ്പലുകളാ തകർക്കുന്നത് അല്ലേ? ഇൻഷാല്ലാ ഈ യുദ്ധത്തിൽ ആര് ജയിക്കും? ഇസ്രായേൽ ജയിക്കുവോ അതോ ഫലസ്തീൻ ജയിക്കുവോ? ഫലസ്തീൻ ജയിച്ച് നിൽക്കുകയാ. എവിടെയെങ്കിലും ഒരു പത്ത് ഹമാസിന്റെ ഡെഡ് ബോഡി നിങ്ങൾ കണ്ടോ ഇത്രയും ദിവസത്തിനുള്ളിൽ? കണ്ടോ? പത്ത് ഹമാസിനെ ഷൂട്ട് ചെയ്തിട്ടിരിക്കുന്ന ഫോട്ടോ കണ്ടോ? യുദ്ധം തുടങ്ങി ഒറ്റ ദിവസം കൊണ്ട് ഹമാസിനെ ഞങ്ങൾ തുടച്ചു നീക്കും, ഗസയെ ആളില്ലാ തുരുത്താക്കും എന്തൊക്കെ പറഞ്ഞ് നാല് മാസം കഴിഞ്ഞു സുഹൃത്തുക്കളെ. ഹമാസിന്റെ തുരങ്കം പോലും അവർക്ക് കണ്ടെത്താനോ ബന്ദികളെ മുഴുവനായി മോചിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഏ ഭൂമിയിൽ നിന്ന് ഇരുപത് മീറ്റർ താഴെയാണ് അങ്കബൂത്ത് പോലെ ചലന്തി വല പോലെ ഈ ടണല്. ഇതിനകത്തോട്ട് നമ്മളെങ്ങാനും കയറിയാണ്ടല്ലോ വട്ട് പിടിക്കുമെന്നാ പറയുന്നത്. കാരണം അങ്ങോട്ട് റോഡ് ഇങ്ങോട്ട് റോഡ്, ഇത് ഹമാസിന് തെറ്റുകയില്ല. അതിനകത്ത് bathroom, A C, conference hall എല്ലാം എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്തിന്? റെയില് വരെ ഉണ്ട്. കൊച്ചു ട്രെയിൻ പോകാൻ, കാറ് പോകാനും ഓട്ടോ പോകാനും ഒക്കെ ഉള്ള വിശാലമായ തുരങ്കം. എൻ്റെ പൊന്നു ഹബീബെ, അവരെയാണ് നമ്മുടെ പത്രങ്ങൾ, മനോരമയും മാതൃഭൂമിയൊക്കെ തീവ്രവാദികൾ ഭീകരവാദികളെന്ന് വിളിക്കുന്നത്. ജന്മനാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതുന്ന ഹമാസിന്റെ മക്കളെ ഭീകരവാദി എന്ന് വിളിക്കാവോ? വിളിക്കാവോ? ഏ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ രക്തം കൊടുത്തില്ലേ? ഇല്ലേ? എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് പടപൊരുതിയില്ലേ? ഇൻഷാ അല്ലാ. അതുകൊണ്ട് നിങ്ങൾ ഈ ഹദീസുകൾ ശ്രദ്ധിക്കേൻ. രണ്ടാമത് ഇങ്ങനെ ഒരു യുദ്ധം നടക്കും, അത് നാല് ദിവസം നീണ്ടു നിൽക്കും. നാല് ദിവസം. ഫൈദാ കാന യൗമുർ റാബിഅ, നാലാമത്തെ ദിവസത്തിലെത്തുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നഹദ ഇലൈഹിം ബഖിയ്യതു അഹ്ലിൽ ഇസ്ലാം, മുസ്ലിം സേന ആർത്ത് എരമ്പി ശത്രുവിന്റെ മേൽ ചാടി വീഴും. ഹത്താ യജഅലുല്ലാഹു ദീറത അലൈഹിം, അള്ളാഹു അവരെ പരാജയപ്പെടുത്തും.
അള്ളാഹു അവരെ പരാജയപ്പെടുത്തും ഇൻഷാ അല്ലാ. ആ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കേണ്ടയാൾ ഇമാം മഹ്ദിയ റളിയല്ലാഹു അൻഹു. ഇമാം മഹ്ദി വന്നാൽ യംലികു സബഅ സിനീൻ, ഏഴു കൊല്ലം അധികാരത്തിലിരിക്കും, അല്ലെങ്കിൽ എട്ടോ അല്ലെങ്കിൽ ഒമ്പതോ എന്ന് സൂചിപ്പിക്കുന്ന ഹദീസുണ്ട്. ഇസ്മുഹു ഇസ്മി, ആ മഹാന്റെ പേര് എൻ്റെ പേരാണ്. വസ്മു അബീഹി ഇസ്മു അബീ, അവരുടെ ബാപ്പയുടെ പേര് എൻ്റെ ഉപ്പയുടെ പേരുമാണ്. അപ്പോൾ മുഹമ്മദ് ബിൻ അബ്ദില്ലാഹിൽ ഹസനി. കണ്ടോ, ഫാത്തിമത്തു സഹറയുടെ പുത്രൻ, അലിയാർ തങ്ങളുടെ പുത്രൻ ഹസൻ, ഹസൈനാറിന്റെ പരമ്പരയിലാണ് ഇമാം മഹദി വരേണ്ടത്. സയ്യിദാണ് ഇമാം മഹദി, അഹ്ലുബൈത്ത. ഇനി മൂന്നാമത്തെ അടയാളം എന്താണെന്നറിയോ? ഇമാം മഹദി വരുന്നതിന് മുമ്പ് സംഭവിക്കേണ്ട മൂന്നാമത്തെ അടയാളം എന്താ? അത് അതൊരു ഭയങ്കര അടയാളമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യകൂനു ഇഖ്തിലാഫുൻ ഇൻദ മൗതി ഖലീഫ, ഒരു ഖലീഫ മരിക്കും. ആ ഖലീഫയുടെ മരണശേഷം അധികാരത്തിന് വടംവലിയുണ്ടാകും. ആ സമയത്ത് യഖ്റുജു റജുലുൻ മിൻ അഹ്ലിൽ മദീന ഹാരിബൻ ഇലാ മക്ക, മദീനയിൽ നിന്നൊരാൾ ഓടും, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ വന്ന് മസ്ജിദുൽ ഹറാമിലേക്ക് കയറിയിരിക്കും. ഫയഅതൂനഹു ഉനാസു മക്ക, മക്കക്കാര് വന്നുകൊണ്ട് ഫയുഖ്രിജൂനഹു ഫയുബായിഊന ബൈന റുക്നി വൽ മക്കാം, മക്കക്കാര് വന്നിട്ട് ആ മഹാനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ബൈഅത്ത് ചെയ്യും, മനസ്സിഷ്ടപ്പെടാതെ. വഹുവ കാരിഹുൻ എന്ന ഹദീസിലുണ്ട്, അനിഷ്ടത്തോടുകൂടി ബൈഅത്ത് നടക്കും. ഒരു ഹദീസിൽ വരുന്നുണ്ട്, അൽ മഹ്ദിയു മിന്നാ അഹ്ലൽ ബൈത്ത് യുസ്ലിഹുല്ലാഹു ഫീ ലൈല. ഇമാം മഹ്ദി അഹ്ലു ബൈത്തിൽപ്പെട്ടവരാണ്. അല്ലാഹു മഹ്ദിയെ, ഇമാം മഹ്ദിയെ പക്വതപ്പെടുത്തും ഒറ്റ രാത്രി കൊണ്ട് അധികാരമേറ്റെടുക്കാൻ. ഒരു രാത്രിയിലാണ് ഈ ദൗത്യത്തിന് ഇമാം മഹ്ദി അർഹനാകുന്നത്. ഒരു രാത്രിയില ജനിച്ച് മൗലിദുഹു മദീന, മദീനത്താ ജനിക്കുന്നത്. നാൽപ്പത് വർഷം വളരുമ്പോഴും ഇങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുക്കാനുണ്ട് എന്ന് മഹാന് ബോധ്യമില്ല. നാൽപ്പതാമത്തെ വയസ്സിലാണ് അള്ളാഹു ഒരു രാത്രിയിലാണ് ഈ ദൗത്യം കൊടുക്കുക. അതൊരു ദൗത്യമാ, അതൊരു ദൗത്യമാ. കണ്ടോ, ഹദീസിൽ വരുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാ തഖൂമു സാഅതു ഹത്താ യക്സുറൽ മാലു വയഫീല. സമ്പത്ത് വർദ്ധിക്കാതെ, പൈസ ഒഴുകാതെ ഖിയാമത്ത് സംഭവിക്കുകയില്ല. എവിടെയും പൈസ ഒഴുകും. ലാ തഖൂമു സാഅതു ഹത്താ തഊദ അർളുൽ അറബി മുറൂജൻ വഅൻഹാറാ.
ലോകം അവസാനിക്കുകയില്ല. അറേബ്യയുടെ മരുഭൂമി ആയിത്തീരും. മുറൂജൻ വ അൻഹാറ, പച്ചപ്പ് പിടിച്ച മരുപ്പച്ചയായി മാറും, നദികളും ഉണ്ടാകും. മനസ്സിലാക്കണേ, ഇമാം മഹദി വരുന്നതിന് മുമ്പ് അറേബ്യയിലെ പതിനേഴ് ശതമാനം ഇപ്പൊ പച്ചപ്പ് പിടിച്ചതായി. സൗദിയിലെ മലകളിലൊക്കെ ഇപ്പൊ പച്ച കളറാ. അവിടെയൊക്കെ ചെറിയ ചെറിയ ആ നദികൾ ഒഴുകാൻ തുടങ്ങി. മനസ്സിലായോ? ഇനി ഒരു ഹദീസും കൂടിയുണ്ട്, അത് കേട്ടാ നിങ്ങൾ ഞെട്ടും. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഇദാ റഅയ്തുമോ, നിങ്ങൾ ഇമാം മഹദിയെ കണ്ടാൽ ഫബായിഉ, നിങ്ങൾ ബൈഅത്ത് ചെയ്യണേ. ഇമാം മഹദി വന്നാൽ നിങ്ങൾ ബൈഅത്ത് ചെയ്യണം കേട്ടോ. നിങ്ങളെ തീവ്രവാദിയായിട്ട് ഗവൺമെന്റ് ഒന്നും പിടിക്കൂല. അന്നത്തെ സാഹചര്യമൊക്കെ മാറിയിട്ടുണ്ടാവും. ഏ സോ സേമിയാണോ ചായയാണോ? ആ ഫൈദാ റഅയ്തുമു, നിങ്ങൾ ഇമാം മഹദിയെ കണ്ടാ ബൈഅത്ത് ചെയ്യണേ. വലൗ ഹബുവൻ അല സൽജ്. എന്താ ഈ ഹദീസിന്റെ അർത്ഥം? ഉസ്താദ്മാര് പറയട്ടെ. വലൗ ഹബുവൻ അല സൽജ്, മഞ്ഞിന്റെ മുകളിലൂടെ മുട്ടിലെഴഞ്ഞെങ്കിലും. നോക്കൂ, ഇമാം മഹദി വരേണ്ട സ്ഥലങ്ങളൊക്കെ ഇപ്പം മഞ്ഞുകട്ട പിടിച്ച് കിടക്കുകയാ മലകളിൽ. ഈ അടുത്ത് എല്ലാ ചാനലും അത് കാണിച്ചു കണ്ടോ? ഇമാം മഹദി വരാറാവുമ്പോ ആദ്യം സ്വീകരിക്കേണ്ടവര് മഞ്ഞുകട്ടയുടെ മുകളിലൂടെ പോയി ബയ്യത്ത് ചെയ്യുന്നത് നമുക്ക് കാണാം ഇൻഷാ അള്ളാ. കാലാവസ്ഥ പോലും അതിന് അള്ളാഹു അനുകൂലമാക്കിക്കൊണ്ടിരിക്കുകയാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനി മറ്റൊരു റിവായത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യഖ്തതിലു ഇൻദ കൻസിക്കും സലാസ. ശ്രദ്ധിക്കണേ, ഈ ഹദീസ് ശ്രദ്ധിക്കണം. യഖ്തതിലു ഇൻദ കൻസിക്കും, നിങ്ങളുടെ നിധിയുടെ അടുക്കൽ യുദ്ധം ചെയ്യും സലാസത്തുൻ, മൂന്ന് പേര്. കുല്ലുഹും ബനി ഖലീഫ, മൂന്ന് പേരും ഒരു രാജാവിന്റെ മക്കളാണ്. സുമ്മലാ യഊദു ഇലാ വാഹിദിൻ മിൻഹും, ഈ മൂന്ന് രാജകുമാരന്മാർക്കും അധികാരം കിട്ടുകയില്ല. നിങ്ങളെ നിധിയുടെ അടുക്കൽ മൂന്ന് പേര് യുദ്ധം ചെയ്യും, അവർ മൂന്ന് പേരും ഒരു രാജാവിന്റെ മക്കളാ. ഞാൻ ഈയിടെ കഴിഞ്ഞ മാസം ഒരു ഉംറയ്ക്ക് പോയി. ഉംറ വിത്ത് നിക്കാഹ്, ഒരു നിക്കാഹിൽ പങ്കെടുക്കാൻ ഹറമിൽ വെച്ചായിരുന്നു നിക്കാഹ്. അവിടെ വെച്ച് ഞാനൊരു അറബിയെ പരിചയപ്പെട്ടു. ഞാൻ ചോദിച്ചു, ഈ നിധിയുള്ള രാജ്യം ഏതാ? അത് ഇത് തന്നെ. അപ്പൊ ഹദീസിലുണ്ട് ഇന്ത കൻസിക്കും ഐ കൻസിൽ കഅബ എന്നൊരു തഫ്സീർ പറയുന്നുണ്ട്. കഅബയാകുന്ന നിധിക്ക് വേണ്ടി മൂന്ന് പേര് യുദ്ധം ചെയ്യും. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പോഴത്തെ ഖലീഫ ആരാ? സൽമാൻ. സൽമാൻ എത്ര മക്കളാ? മൂന്നാം പിള്ളേര്. അല്ലാ, ഇനിയിപ്പോ നാളെ എന്നെ ഉംറയ്ക്ക് വിടൂല. കാരണം ഇതൊക്കെ ഇപ്പൊ സൗദിയിലെത്തിയാലുണ്ടല്ലോ അല്ലേ? ഏ സൽമാനാണ് ഇപ്പോഴത്തെ ഖലീഫ. സൽമാന് മൂന്നാം പിള്ളേരാണുള്ളത്. ഇപ്പോഴത്തെ വലിയുൽ അഹദ് മുഹമ്മദ് ബിൻ സൽമാനാണ്.
അപ്പോ രാജാവിന്റെ മരണത്തോടനുബന്ധിച്ച് മൂന്ന് മക്കൾ അധികാരത്തിന് വേണ്ടി വടംവലി നടത്തും. മൂന്ന് പേർക്കും അധികാരം കിട്ടുകയില്ല. ആ സമയത്ത് മദീനത്തുനിന്ന് ഒരാൾ ഓടി വരും, മക്കയിൽ വന്ന് അഭയം തേടും. ആ ബഹുമാനപ്പെട്ട വ്യക്തിത്വമാണ് ഇമാമുന വസയ്യിദുന മഹ്ദി റളിയല്ലാഹു അൻഹു. അല്ലാഹു തആല മഹ്ദി ഇമാമിനെ കാണാനും ബയ്യത്ത് ചെയ്യാനും പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ഇമാം മഹ്ദി വന്നാൽ ആദ്യം എതിർക്കുന്ന ആരാന്നറിയോ? ആരാ? നിങ്ങൾ തന്നെയാ. നിങ്ങളെന്ന് പറയാൻ മലപ്പുറംകാരെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ ഗൾഫുകാരാദ്യം എതിർക്കും. കണ്ടോ? തഹ്സൂന ജസീറത്തൽ അറബ്, ഇമാം മഹദിയും വിശ്വാസികളും അറേബ്യൻ ഉപദ്വീപിനോട് യുദ്ധം ചെയ്യും. ഫയഫ്തഹുഹല്ലാഹ്, അല്ലാഹു അവിടെ വിജയം കൊടുക്കും ഇമാം മഹദിക്ക്. രണ്ടാമത്തെ യുദ്ധം വതഹ്സൂന ഫാരിസ, ഇറാനോടാണ്. ഫയഫ്തഹുഹല്ലാഹ്, ഇമാം മഹദി ഇറാനെ പരാജയപ്പെടുത്തും, അല്ലാഹു ഫതഹ് കൊടുക്കും. പിന്നീട് യുദ്ധം ചെയ്യുന്നത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സുമ്മ തഗ്സൂന റോം, റോമയോടാണ്, ഇറ്റലിയോടാണ്, പാശ്ചാത്യ നാടുകളോടാണ് അള്ളാഹു നിങ്ങൾക്ക് വിജയം തരും. നാലാമത് യുദ്ധം ചെയ്യുന്നത് സുമ്മ തഗ്സൂന ദജ്ജാൽ, ദജ്ജാലിനോടാണ്. അതായത് ദജ്ജാൽ വന്നാൽ വരാൻ കാത്തിരിക്കുന്നതും സഹായിക്കുന്നതുമായ ഒരു രാജ്യമാണ് ഇസ്രയേൽ. ഇസ്രയേൽ ഉണ്ടോ? മുത്തുനബി പറയുകയാണ്, യത്ബഉ ദജ്ജാല സബ്ഊന അൽഫം മിൻ യഹൂദി ഇസ്ഫഹാൻ. ഇസ്ഫഹാൻ എന്ന നാടുണ്ട്, ആ നാട്ടിലെ എഴുപതിനായിരം ജൂതന്മാർ ദജ്ജാലിന്റെ പട്ടാളത്തിലേക്ക് ചേരും. അലൈഹിമുത്തൈലസാൻ, അവരുടെ തലയിൽ ഒരു തരം ഷാളുണ്ട്. ഈ ഷാളല്ല, ജൂതന്മാരുടെ ഷാള് കാണണമെങ്കിൽ ബൈത്തുൽ മുഖദ്ദസ് കാണാൻ പോയാൽ മതി. ഇപ്പൊ പോകണ്ട കേട്ടോ, ഇപ്പൊ യുദ്ധം നടക്കുകയാണ്, വിടൂല. ശാന്തമാവുമ്പോ പോയിക്കോളി. നമുക്കൊക്കെ പോവാൻ തൗഫീഖ് കിട്ടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നരസിംഹറാവു പ്രധാനമന്ത്രി ആയതുകൊണ്ടാ. ആ ചങ്ങാതി ഇസ്രയേലുമായിട്ട് ഡിപ്ലോമാറ്റിക് ബന്ധം സ്ഥാപിച്ചത് കൊണ്ടാ. സൗദിക്ക് അബ്ദുറഹ്മാൻ സുദൈസിക്കൊന്നും അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ആ മനസ്സിലായില്ലേ? അതുകൊണ്ട് നരസിംഹറാവുവിന് വേണ്ടി ദുആ ചെയ്യണമെന്നോ? ഏ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച നരസിംഹറാവു, അതുകൊണ്ട് നമുക്കൊക്കെ ബൈത്തുൽ മുഖദ്ദസിൽ പോകാൻ പറ്റുന്നു, അതുകൊണ്ട് നരസിംഹറാവുവിന് ദുആ ചെയ്യണമെന്നാണോ? അല്ല. അതൊക്കെ അള്ളാഹു തആല ആ സുൽത്താനുൽ ഹിന്ദിന്റെ ബർക്കത്ത്, ഖാജ ഗരീബ് നവാസിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ കയ്യിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്കിന്ന് ഫലസ്തീനിൽ പോവാം, അല്ലേ? ഇൻഷാല്ലാ നിങ്ങളൊക്കെ പോകണം. പോയാൽ മാത്രം പോരാ, നാട്ടുകാരെയൊക്കെ നിങ്ങൾ കാടിളക്കി കൊണ്ടുപോകണം. നമ്മുടെ ഹറമല്ലേ? അതെന്താ നമ്മുടെ മുസ്ലിയാക്കന്മാരൊന്നും ബൈത്തുൽ മുഖദ്ദസിന്റെ ഫളായിൽ പറയാത്തത്? ഏ പതിനേഴ് മാസം തിരിഞ്ഞു നിന്ന് നിസ്കരിച്ച ഒന്ന് ആദ്യത്തെ ഹറമാണ് നമ്മുടെ അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും. മൈമൂന ബീവി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ അഫ്തിന ഫി ബൈത്തുൽ മഖദ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിന്റെ ചരിത്രം പറയൂ നബിയെ. ഫഇന്നഹു അർളുൽ മഹ്ശരി വൽ മൻഷർ, അവിടെയാണ് മഹ്ശറ.
അവിടെയാണ് മഹ്ശറ, അവിടെയാണ് ഉത്ഥാനം, എഴുന്നേക്കുന്നതെല്ലാവരും. ഇൻഷാ അല്ലാഹ് അത് കാണണ്ടേ? ഞാനും വാപ്പയും എൻ്റെ നല്ല പാതിയുണ്ട്. ഞങ്ങൾ പിന്നെ ഇവിടെ നിന്ന് നെടുമ്പാശ്ശേരി നേരെ റിയാദിലെത്തി. റിയാദിൽ നിന്ന് അമ്മാനിലേക്ക് പറന്നു. അമ്മാൻ ജോർദാൻ്റെ തലസ്ഥാനമാണ്, നല്ല സ്ഥലം കേട്ടോ അമ്മാൻ. അവിടെ ഒരു പോയി റെസ്റ്റ് എടുത്തു. അമീർ പറഞ്ഞു നമുക്ക് നാളെ രാവിലെ നമുക്ക് പിന്നെ മൂത്തത്ത് യുദ്ധം നടന്ന സ്ഥലത്ത് പോവാം. അവിടെ നിന്ന് നമ്മൾ ഷുഹൈബ് നബിയുടെ ഖബറിൽ പോകും. നാല് ദിവസം ജോർദാനി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇസ്രയേൽ വഴി പിന്നെ ബൈ റോഡാ ഇസ്രയേൽ വഴി ഈജിപ്തിലേക്ക് പോവുകയാ. അപ്പൊ അങ്ങനെ പോയി പോയി ഒരു പകലും മുഴുവനും എ സി ബസ്സിൽ യാത്ര ചെയ്യുക, വേറെ ഒന്നും അവിടെ ഇല്ല, വെറും മലകളും ഭൂമിയും. അപ്പൊ എൻ്റെ ഭാര്യ പറഞ്ഞു, പടച്ചവനെ ഇവിടെയാണോ മഹ്ശറ എന്ന്. അത് പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കിതാബ് ആഴ്ത്തി നോക്കിയപ്പോഴാണ് ഇതേ റസൂലുള്ള പറയുന്ന അവിടെയാ നിങ്ങളുടെ മഹ്ശറ എന്ന്. അപ്പൊ ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഓ നീ ഭയങ്കര സാധനം കേട്ടോ. ഏ ഏയ് നിങ്ങൾ പെണ്ണുങ്ങളെയൊന്നും അങ്ങനെ മോശക്കാരാക്കണ്ട. നമ്മുടെ പെണ്ണുങ്ങൾക്ക് ദീൻ വന്നാലുണ്ടല്ലോ പിന്നെ അവരടുക്കളയിലും അവര് എപ്പോഴും ദിക്റിലായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് മൂത്താ പിന്നെ നമുക്ക് കടിഞ്ചായും കിട്ടൂല കഞ്ഞിയും കിട്ടൂല. ഞാൻ ഈയിടെ ഒരു വാതിന് പോകാൻ വേണ്ടി എനിക്ക് ആ ഭയങ്കര മടിയനാണേ, തുണി കഴുകി തരുന്നതും അയണിട്ട് തരുന്നതും നമ്മുടെ നല്ല ബാധിയാ. ഞാനത് ചെയ്ത് കഴിഞ്ഞ് വാത് കഴിഞ്ഞ് വരുമ്പോൾ അഞ്ഞൂറ് രൂപ അവൾക്ക് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അത് പിടിച്ച് അത് പിടിക്കല്ലേ, ബാക്കിയെല്ലാം പിടിച്ചോ. അതെന്താ ഭാര്യയ്ക്ക് വല്ലപ്പോഴും ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത് അവർക്ക് എന്തെങ്കിലും ഗുളിക മീനൊക്കെ മേടിച്ച് ഓട്ടോറിക്ഷയ്ക്കൊക്കെ കൊടുക്കാമല്ലോ അല്ലേ, കൊടുക്കണ്ടേ? ആ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ഭാര്യമാരിപ്പോൾ അടുക്കളയിൽ ഖുർആൻ ഓതുന്നു, ദിക്ർ ചൊല്ലുന്നു, സലാത്തി ചൊല്ലുന്നു. ഈയിടെ എൻ്റെ ഭാര്യ വല്ലാണ്ട് സലാത്തി ചൊല്ലുന്നു. ഞാൻ ചോദിച്ചത് എന്താടി നിനക്ക് പെട്ടെന്നൊരു ഈമാൻ? അല്ല, അപ്പുറത്തെ വീട്ടിൽ എൻ്റെ ഭാര്യ, എൻ്റെ പിന്നെ മച്ചാൻ്റെ അനി, ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ മച്ചാന്ന് പറയും ഭർത്താവിന്, മച്ചാൻ്റെ അനി അനിയത്തി ഹാഫിലത്ത, ആ കൊച്ച് എപ്പോഴും സലാത്തി ചൊല്ലുന്നു മൊബൈൽ തുറന്നു വെച്ചുകൊണ്ട്. അത് കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ഇവളും സലാത്ത്. ഇൻഷാ അല്ലാ സലാത്ത് വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ സുന്നി പെണ്ണുങ്ങൾ മോശമൊന്നും അല്ല കേട്ടോ, നല്ല ദിക്ർ ചൊല്ലുന്നവരുണ്ട്. ഈയിടെ ഒരു പെണ്ണുങ്ങൾ അവ്വാബീൻ നിസ്കരിക്കുന്നു. അപ്പൊ എന്നോടൊരാൾ വന്നിട്ട് ചോദിച്ചു, ഉസ്താദെ അങ്ങനെ ഒരു നിസ്കാരം ഉണ്ടോ അവ്വാബീൻ? ഞാൻ പറഞ്ഞു ഉണ്ടടാ, മഗ്‌രിബ് കഴിഞ്ഞ് രണ്ട് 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 മഗ്‌രിബിന്റെ സുന്നത്ത് കൂടാതെ ഒരു ആറ് റക്അത്ത് നിസ്കരിക്കുന്നത് അവ്വാ സലാത്തിൽ അവ്വാബീന. അതെന്താ? അത് നമ്മുടെ ഭാര്യ ഇപ്പൊ ചെയ്യുന്നുണ്ട്, എനിക്കിതൊന്നും അറിയില്ലല്ലോ. ഉസ്താദിനോട് ചോദിച്ചിട്ട് ഇൻഷാ അല്ലാ നാളെ പോലെ ഞാനും തുടങ്ങും. ഇൻഷാ അല്ലാ തുടങ്ങാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാനേ നമ്മൾ പണ്ഡിതന്മാരൊക്കെ മേടിക്കേണ്ട ഒരു കിതാബാ മുകാശഫത്തുൽ കുലൂബ് ഇല അൽ മുഖറിബു ഇല അല്ലാമിൽ ഒയൂബ്, ഗസാലി ഇമാമിന്റെ കിതാബാ, നല്ലൊരു കിതാബാ. നമ്മുടെ മിൻഹാജുൽ ആബിദീൻ, ബിദായത്തുൽ ഹിദായ, പിന്നെ ഇഹ്യാ ഉലൂമുദ്ദീനൊക്കെ പോലെ ഒരു നല്ല കിതാബാ, ചെറിയ കിതാബ്. അതിനകത്ത് ഞാനൊരു സംഭവം കണ്ടു. അസ്സലാത്തു അലയ്യ നൂറുൻ അല സിറാത്ത്, ഒരു ഹദീസാണ്. എനിക്ക് വേണ്ടി നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് സുറാത്ത് പാലത്തിൽ പ്രകാശമാണ്. അതിന് താഴെ ഒരു സംഭവം പറയുന്നുണ്ട്. ഒരു മഹാൻ ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്വപ്നം കണ്ടു.
സലാം പറഞ്ഞു. റസൂലുള്ള മൈൻഡ് ചെയ്തില്ല. അള്ളാഹുവിൻ്റെ റസൂലേ, അവിടെ എന്നോട് കോപത്തിലാണോ ദേഷ്യത്തിലാണോ? ഞാൻ അങ്ങയുടെ ഉമ്മത്തിയല്ലേ? അങ്ങ് അങ്ങയുടെ സമുദായത്തെ ഉമ്മ മക്കളെ തിരിച്ചറിയും പോലെ അറിയുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. ശരിയാണ്, ഞാൻ എൻ്റെ സമുദായത്തെ തിരിച്ചറിയും, പക്ഷേ എനിക്ക് നിന്നെ മനസ്സിലായില്ല. ഏ ലി അന്നക ലം തദ്കുർനി, നീ എന്നെ ഓർക്കാറില്ലല്ലോ സലാത്ത് കൊണ്ട്, അതുകൊണ്ട് എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ല. പിറ്റേന്ന് അദ്ദേഹം ഞെട്ടി എണ്ണിച്ചു. നൂറ് സലാത്ത് നഫ്സിന് നിർബന്ധമാക്കി ചൊല്ലാൻ തുടങ്ങി. അതാ വരുന്നു പതിനാലാം രാവിന്റെ ശോഭയുള്ള റസൂലുള്ളാഹി പുഞ്ചിരിച്ചുകൊണ്ട് സ്വപ്നത്തിൽ വരുന്നു. അദ്ദേഹത്തെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഇൻഷാ അല്ലാ എനിക്കും ഭയങ്കര മടിയാ സ്വലാത്തി ചൊല്ലാൻ. എന്താണെന്നറിയില്ല, സ്വലാത്തി ചൊല്ലാൻ മടിയാ. ഈ സംഭവം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും അള്ളാഹു ഹിദായത്ത് തന്നു. ഞാനും ഇപ്പൊ കുറെ സ്വലാത്തി ചൊല്ലുന്നുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ ചൊല്ലാതെ ഇങ്ങോട്ട് ചൊല്ലാൻ പറയുന്നത് ശരിയാണോ? വായില് മുത്തയിലാണ്ടേ ആണ്ടേ? ഇൻഷാ അല്ലാ നിങ്ങൾ ഇവിടെ നടക്കുന്ന ആ പിന്നെ സ്വലാത്തിന്റെ മജ്ലിസിൽ പങ്കെടുക്കണം. ഉമ്മ പെങ്ങന്മാരും എല്ലാവരും വരണം. ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളുടെ മജ്ലിസിൽ നടക്കുന്ന സ്വലാത്ത് ഇൻഷാ അല്ലാ നമ്മൾ നമുക്ക് വേണ്ടിയും നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയും ലോകർക്ക് വേണ്ടിയും പലസ്തീനികൾക്ക് വേണ്ടിയും ഗസക്കാർക്ക് വേണ്ടിയും ഒക്കെ ദുആ ചെയ്യുന്നുണ്ട് അവിടെ. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാ എന്ന് നിർത്തുന്നു. ബഹുമാനപ്പെട്ട ഇമാം മഹദി വന്നാൽ ഒൻപത് മാസം യുദ്ധമാണ്, ഹർബ് വാർ. ലോകത്തോട് യുദ്ധം ചെയ്യും. മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, ഇസ്രയേല്, അത് കഴിഞ്ഞിട്ട് പിന്നെ ആരോടാ യുദ്ധം ചെയ്യുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാ തഖൂമു സ്സാഅതു ഹത്താ തുഖാതിലു ഖൂസൻ വ കർമാന. ഖൂസിനോടും കർമാനിനോടും യുദ്ധം ചെയ്യാതെ ലോകം അവസാനിക്കുകയില്ല. സിഗാറുൽ അയുൻ, ചെറിയ കണ്ണുള്ളവർ. ഹുമുറൽ വുജൂഹും, മുഖത്ത് വല്ലാത്ത ചുമന്ന കളറാണ്. തീർന്നില്ല, കന്ന വുജൂഹഹും കൽ മജാനിൽ മുത്തറക, അവരുടെ മുഖം അടിച്ചു പരത്തപ്പെട്ട പരിച പോലെയാണ്. അത് മംഗോളിയ, ചൈന, ജപ്പാൻ ഒക്കെയാ. അപ്പോ എല്ലാ രാജ്യവും ഇമാം മഹദിയോട് കട കടമ രേഖപ്പെടുത്തും, കെലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരും ഇൻഷാ അല്ലാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു ഹദീസ് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. തമീമുദ്ദാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ മുത്തുനബി റസൂലുള്ളാഹി പറയുന്നത് ഞാൻ കേട്ടു, തീർച്ചയായിട്ടും ഈ ഇസ്ലാമിന്റെ സന്ദേശം ലയബ്ലുവന്ന ഹാദൽ അംറു മാ ബലഗൽ ലൈലു വന്നഹാർ, രാവും പകലും എത്തുന്ന സ്ഥലത്തൊക്കെ ഇസ്ലാമിന്റെ മെസ്സേജ് എത്തും. വലാ യത്റുക്കുല്ലാഹു ബൈത മദരിൻ വലാ വബരിൻ ഇല്ലാ അദ്ഖലഹുല്ലാഹു ഹാദദ്ദീൻ. ഒരു കൊട്ടാരവും ഒരു കുടിലും, ബൈത്ത് മദർ വലാ വബർ. എന്താ വബർ എന്ന് പറഞ്ഞാൽ രോമം, ചെമരിയാടിന്റെ രോമമൊക്കെ മുകളിൽ ഇട്ടിട്ടുണ്ടാക്കുന്ന കുടില്.
വബർ, മദർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മണ്ണ് കലക്കി ചുടുകട്ടയാക്കി ഭിത്തികളുണ്ടാക്കുന്ന വീട്, ചെറിയ വീട്ടിലും വലിയ വീട്ടിലും ഇസ്ലാമിന്റെ മെസ്സേജ് എത്തും. അവസാനം അമേരിക്കൻ വൈറ്റ് ഹൗസിലും എത്തും. ബിഇസ്സി അസീസ് ഔ ബിദില്ലി ദലീൽ. നല്ല ബ്രില്യൻ്റായ ആളുകൾ ഇസ്ലാമിലേക്ക് വരുമ്പോൾ ഇസ്ലാമിന് മുതൽക്കൂട്ട്. കടുത്ത ശത്രുക്കൾ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് അവർ ലേഖനം എഴുതും, പ്രസംഗിക്കും, അതും ഇസ്ലാമിന് മുതൽക്കൂട്ട്. നോക്കൂ, ആ നമ്മുടെ പിന്നെ നമ്മുടെ ടവറുകൾക്ക് ഫ്ലൈറ്റ് ഇടിച്ച ആ സംഭവം ഉണ്ടായില്ലേ? അതിനുശേഷം അതിനെന്തെന്നാ പറയുക? ഉം? ഓ വേൾഡ് ട്രേഡ് സെന്റർ. ആ അതിനുശേഷം യൂറോപ്പിൽ ഇസ്ലാം വളരുകയാ. കണ്ടോ? ചുമ്മാ തീവ്രവാദി തീവ്രവാദി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഇംഗ്ലീഷുകാർക്ക് തോന്നി, എന്നാ പിന്നെ ഇസ്ലാം എന്താ ഇത്ര തീവ്രവാദോ, ഇസ്ലാമിനെ ഒന്ന് പഠിച്ചേക്കാം. എത്ര പേരാ ഇപ്പൊ ഇസ്ലാമിലേക്ക് വരുന്നതെന്നറിയോ? നമുക്കൊക്കെ അവിടെ സുഹൃത്തുക്കളുണ്ടല്ലേ? കാനഡയിലുണ്ട്, അമേരിക്കയിലുണ്ട്, മിസിസിപ്പിയിലുണ്ട് അല്ലേ? ഈ കണ്ണൂരുകാരൊക്കെ ഉണ്ട് അവിടെ. മാഷാ അല്ലാ, മാഷാ അല്ലാ, അവിടെയൊക്കെ രണ്ടും മൂന്നും നിസ്കാരമാണ് നടക്കുന്നത്. അള്ളാഹു പടച്ചവൻ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. യഹാം മേ അഹ്ലെ ഈമാൻ സൂറത്തെ ഖുർഷിദ് ജീത്തെ ഹൈ, ഇദർ ഡൂബേ ഉദർ നിക്കലേ, ഉദർ നിക്കലേ ഇദർ ഡൂബേ. ലോകത്തുള്ള ഈമാൻ ഇസ്ലാമിന്റെ ഉദാഹരണം ജഹാം മേ അഹ്ലെ ഈമാൻ സൂറത്തെ ഖുർഷിദ് സൂര്യനെ പോലെയാണ്. സൂര്യൻ ഇവിടെ ഉദിക്കുന്നു, അവിടെ അസ്തമിക്കുന്നു, അവിടെ ഉദിക്കുന്നു, ഇവിടെ അസ്തമിക്കുന്നു. പ- പൗരസ്ത്യർക്ക് ഇസ്ലാം വേണ്ടെങ്കിൽ യൂറോപ്യർക്ക് ഇസ്ലാമിനെ വേണം. അവര് നെഞ്ചോട് ചേർക്കുന്നു. നോക്കൂ, മദാമകൾ മിനി സ്കർട്ട് മാറ്റുന്നു, അവര് ഫുൾ വസ്ത്രത്തിലേക്ക് കടക്കുന്നു, അവര് സ്വലാത്ത് ചൊല്ലുന്നു, അവര് കലിമ ചൊല്ലുന്നു. അതുകൊണ്ട് യുവാക്കളെ, ഉമ്മ പെങ്ങന്മാരെ, അള്ളാഹുവിലേക്ക് അടുക്കണേ, ദിക്റുകളും സ്വലാത്തുകളും വർദ്ധിപ്പിക്കണേ. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ അവറുകൾ ഇവിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് നമ്മോട് നമ്മൾ അവരോട് സഹകരിക്കണം. നമ്മളാൽ കഴിയുന്ന പാവങ്ങൾക്ക് അരി കൊടുക്കണം, മരുന്നിന് കാശ് കൊടുക്കണം. അള്ളാഹു പടച്ചവൻ തൗഫീഖ് നൽകട്ടെ. ഈ നാടിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാനിന്ന് പരപ്പനങ്ങാടി വന്ന് ട്രെയിൻ ഇറങ്ങിയപ്പോ എൻ്റെ കൂട്ടത്തിലുള്ള നൂറുൽ ഹക്കിനോട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ നാട് വാര്യൻ കുന്നൻ്റെ നാടാണ്, ഈ നാട് മമ്പുറം തങ്ങളുടെ നാടാണ്, ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് അല്ലേ? അള്ളാഹു പടച്ചവൻ ഈ ചരിത്രങ്ങളൊക്കെ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളൊന്ന് വെറും പേടിത്തൊണ്ടന്മാരായിപ്പോയി, വെറും ഷണ്ടന്മാരായിപ്പോയി. അതുകൊണ്ട് ധീരതയോടെ ജീവിച്ച് ഇസ്ലാമിനെ നെഞ്ചോട് ചേർത്ത് ഇൻഷാ അള്ളാ അള്ളാഹു സമൂഹത്തിലേക്ക് ഇറങ്ങാൻ എത്രയോ യുവാക്കൾക്ക് ദീനറിയില്ല.
അതുകൊണ്ട് അവർക്ക് ദീൻ പരിചയപ്പെടുത്തണം. അള്ളാഹു പടച്ചവൻ അതിനേറ്റവും വലിയ മുഖ്യമായ ഘടകം ഈ സാദാത്തുക്കള ബാഫക്കി തങ്ങൾ, P M S A Pookoya Thangal. നമ്മൾ കേരളീയർക്ക് വലിയ ഭാഗ്യമല്ലേ ഈ കബീലയെ, ഈ തറവാടിനെ നമുക്ക് നേതൃത്വം നേതാക്കളായി കിട്ടിയത്. അള്ളാഹു തആല പടച്ചവൻ ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് പാര സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു സയ്യിദാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് ശേഷം. അള്ളാഹു തആല ഈ വടവൃക്ഷത്തെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തട്ടെ. അള്ളാഹു സുന്നത്ത് ജമാഅത്തിനെ പടച്ചവൻ അള്ളാഹു വളർത്തട്ടെ ഇൻഷാ അള്ളാഹ്. ഈ മജ്ലിസിലേക്ക് വരാൻ എനിക്കും സാധിച്ചു, അൽഹംദുലില്ലാ. സാദാത്തുക്കളെ കാണാൻ സാധിച്ചു. നിങ്ങളുടെ ദുആയിൽ എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ചെറിയ ദുആ, റബ്ബി സിദ്നി ഇൽമാ. ഖുർആൻ പറഞ്ഞത് കാശ് ചോദിക്കാനല്ല പറഞ്ഞത്, ഇൽമ ചോദിക്കാനാ പറഞ്ഞത്. റബ്ബി സിദ്നി ഇൽമ. അള്ളാഹു നമ്മുടെ ഇൽമിൽ നമുക്ക് സിയാദത്തും ബർക്കത്തും പടച്ചവൻ തരട്ടെ. പഠിച്ച ഇൽമനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ നിർത്തുന്നു. വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.